ഇന്ത്യയിലെ പ്രമുഖ സാഹിത്യകാരനും സാംസ്കാരിക നായകനും പ്രശസ്തനായ ഇന്ത്യൻ കവിയുമായിരുന്നു രബീന്ദ്രനാഥ് ടാഗോർ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് മെയ് ഏഴിന് കൊൽക്കത്തയിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേർ ദേവേന്ദ്രനാഥ് ടാഗോർ. ശാരദാദേവി എന്നായിരുന്നു അമ്മയുടെ പേർ. അദ്ദേഹം ഒരു മികച്ച ഇന്ത്യൻ കവിയായിരുന്നു. അദ്ദേഹം എട്ടാമത്തെ വയസ്സിൽ തന്നെ ആദ്യ കവിത രചിച്ചു. പതിനാറാമത്തെ വയസ്സിൽ ടാഗോർ ഭാനുസിംഹൻ എന്ന തൂലികാനാമത്തിൽ ആദ്യ കവിതാ സമാഹാരം പുറത്തിറക്കി. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിൽ ചെറുകഥകളും നാടകങ്ങളും രചിച്ചു തുടങ്ങി. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി പ്രവർത്തിച്ച അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിലാണ് കോൺഗ്രസിൽ അംഗമാകുന്നത്. ബ്രിട്ടീഷ് ഗവൺമെന്റ് ഏകപക്ഷീയമായി തീരുമാനിച്ചു നടപ്പിലാക്കിയ ബംഗാൾ വിഭജനത്തിന് എതിരായി ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ആരംഭിച്ച സംഘടിത പ്രക്ഷോഭത്തിൽ അദ്ദേഹത്തിന്റെ പങ്ക് നിർണായകമായിരുന്നു. മഹാത്മാ എന്ന് ഗാന്ധിജിയെ വിശേഷിപ്പിച്ച ടാഗോറിനെ ഗുരുദേവ് എന്ന് ബഹുമാനാർത്ഥം വിളിക്കുന്നു. ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും ദേശീയഗാന രചയിതാവും ടാഗോർ തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ രചിച്ച ജനഗണമന എന്ന് തുടങ്ങുന്ന ഗാനം സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യയുടെ ദേശീയഗാനമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട ഇന്ത്യയുടെ ദേശീയഗാനം ആദ്യം അറിയപ്പെട്ടിരുന്നത് ഭാരത് വിധാത എന്ന പേരിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലെ കോൺഗ്രസ് സമ്മേളനത്തിൽ അദ്ദേഹം ജനഗണമന പാടിയവതരിപ്പിച്ചു. ബംഗ്ലാദേശിനായി അമർ സോനാർ ബംഗ്ല എന്ന് തുടങ്ങുന്ന ഗാനം അദ്ദേഹം രചിച്ചു. ഇന്ത്യയുടെ ദേശീയഗാനത്തെ മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ എന്ന പേരിൽ അദ്ദേഹം തന്നെ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ നടന്ന ജാലിയൻവാലാബാഗ് കൂട്ടക്കൊലയിൽ പ്രതിഷേധിച്ച് ടാഗോർ ആയിരത്തി തൊള്ളായിരത്തി പതിനഞ്ചിൽ ബ്രിട്ടീഷ് രാജാവ് ജോർജ് അഞ്ചാമൻ നൽകിയ സർ പദവി ഉപേക്ഷിച്ചു. നീണ്ട കാലത്തെ രോഗാവസ്ഥയ്ക്കു ശേഷം ടാഗോർ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ഓഗസ്റ്റ് ഏഴിന് തന്റെ ജന്മഗൃഹമായ ജൊറസ്കോവിൽ വെച്ച് മരണമടഞ്ഞു. അദ്ദേഹം ഒരു കവി മാത്രമല്ല, ഒരു മികച്ച എഴുത്തുകാരൻ, തത്ത്വചിന്തകൻ, നാടകരചയിതാവ്, സംഗീതസംവിധായകൻ, ചിത്രകാരൻ, സാമൂഹിക പരിഷ്കർത്താവ് എന്നിവയുമായിരുന്നു. ഗീതാഞ്ജലി എന്ന തന്റെ ഏറ്റവും പ്രശസ്തമായ കവിതയ്ക്ക് സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ചിട്ടുണ്ട്.